ഹായ്, ഞാനാണ് തുമ്പിക്കുട്ടി. ഞങ്ങൾക്കൊരു എലിക്കുട്ടിയെ കിട്ടിയ കാര്യം.
ചെറിയമ്മ, അതിന്റെ ചെറിയമ്മ എവിടെയാണോ?
എലിയമ്മ.
എന്താണ്?
എലിയമ്മ.
എലിയമ്മ എവിടെയാ?
എലിയമ്മേ, എലിയമ്മേനെ കാണാനില്ലടാ. അത് കൊടുക്കണ്ട.
അച്ഛമ്മ.
അച്ഛമ്മേ? ആരുടെ അച്ഛമ്മ?
അത് കൊടുക്കാനല്ല അമ്മമ്മ.
ഓ,
അതിന്റെ അച്ഛൻ എവിടെയാ?
എലിന്റെ അച്ഛനോ?
കുട്ടീന്റെ അച്ഛന്.
ആ ഇന്നാളൊന്ന് എലി ഇങ്ങനെ
എലിക്കുട്ടീന്റെ അച്ഛൻ ജോലിക്ക് പോയി.
എന്തിനമ്മ?
അതിന് ജോലിക്ക് ജോലിയില്ലേ? നിന്റെ അച്ഛൻ എങ്ങടാ പോയേ?
ഏത് ജോലിക്ക്? ജോലിക്ക്.
നിന്റെ അച്ഛൻ എന്ത് ജോലിക്കാ പോയേ?
ജോലിക്ക്. ജോലിക്ക്. എലിക്കുട്ടീന്റെയും എലിക്കുട്ടീന്റെ അമ്മയും അച്ഛനും ജോലിക്ക് പോയിക്കാനേ.
ഏ, അപ്പൊ നിന്റെ അച്ഛൻ എങ്ങടാ പോയി? ആ, എന്നാ അവിടെ ഇരിക്ക്. അതിൽ തൊടണ്ട, വാഷ് ബേസ്.
ഇല്ല, നിന്റെ കാണിച്ചല്ല പറ്റിട്ടേ.
വരും, തീറ്റ തീറ്റ കൊടുക്കാൻ വരും.
വലിയ പാപ്പു.
എവിടെ പാപ്പു? എവിടെ?
പാപ്പൊന്നും കുടിക്കാൻ കിട്ടിയില്ല. അത് കിട്ടാണ്ടപ്പോൾ വീണ് മയങ്ങി.
അതിന് എന്തൊക്കെയുള്ളത് നോക്കിയോ? കണ്ണ്, നോ.
മൂക്ക്, മൂക്ക്, ചെവി, വായ,
ആ. ആ. ആ.
കൈ, കൈ, കൈ.
ആ. എത്ര വിരലുണ്ട് നോക്കി നോക്ക്.
1, 2, 3, 4.
ആര് ജോലിക്ക് പോയി?
എലിയമ്മ.
എലിയമ്മേ?
ആ, അലിയച്ഛൻ, എലിയച്ഛനും.
എലി അച്ഛനും എലിയമ്മയും ജോലിക്ക് പോയോ? എന്ത് ജോലിക്കാ പോയെന്ന്?
ഇത് എന്താണ്? എന്താ കുതുമ്പി? കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പറിക്കാൻ അല്ലേ? അതല്ലേ.
കുട്ടീനെ കാണാല്ലേ? അവണ്ട് അന്വേഷിക്കില്ലേ? നമ്മളടുത്ത് കളഞ്ഞ. ഏ,
ഒരു കുട്ടികളും ഉണ്ടാവില്ലേ?
ഒരു കുട്ടിയേ ഉള്ളൂ. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇതിന്റെ അമ്മയും അച്ഛനും വന്ന് അന്വേഷിക്കില്ലേ ഇതിന്റെ കുട്ടി എവിടെയെന്ന്? അപ്പം എന്താ ചെയ്യാ? നിന്നെ പിടിച്ചോണ്ട് പോവും അവര്.
ഇല്ല.
എലിയമ്മയും എലിയച്ഛനും വന്ന് അന്വേഷിച്ചിട്ട് കുട്ടീനെ കാണാനില്ലാന്ന് കണ്ട നിന്നെ കൊണ്ടുപോവോ? എനിക്ക് പേടിയുണ്ട്. കൊണ്ടുപോവോ? അതുകൊണ്ട് കൊണ്ടോക്കോട്ടേലപ്പൂ. വല്ലാത്ത വാശി കൂടുതലാ. തുമ്പീനായിട്ട് പിടിച്ചു കൊടുക്ക.
എന്നെയും കൂടി കടിച്ചേക്കണോ?
ആ,
വേണ്ട.
നീ വല്ലാതെ വാശി. ഇപ്പൊ എന്തിനാ നീ വാശി പിടിച്ച് കരഞ്ഞ?
അതാ.
ഇപ്പൊ എന്തിനാ വാശി പിടിച്ച് കരഞ്ഞ? തുമ്പി, തുമ്പി, നീ എന്തിനാ വാശി പിടിച്ച് കരഞ്ഞപ്പോ? എന്നാ വേണ്ട. ഇന്നിപ്പോ എലിയമ്മയും എലിയച്ഛനും വന്നിട്ട് എന്തോ ഓക്കെ.
ഓക്കെ.
ആരുടെ കൂട്ടർ മണ്ടയ്ക്ക് കൊടുക്കണ?
അഞ്ഞു വയ്യാത്ത പനിയാണ്.
അന്ന് ഇതിനെ കളഞ്ഞ തുമ്പി നിന്നെ പിടിച്ചിട്ട് പോവും. നീയാണ് വാശി പിടിച്ച് സൗണ്ട് ഉണ്ടായി കരയുന്ന ആള്. അപ്പൊ നിന്നെ തന്നെ ഫസ്റ്റ് പിടിച്ചിട്ട് പോകും. അപ്പൊ ഒരു വാശിയൊന്നുമില്ല. അപ്പൊ നീ ഇനി കുറുമ്പ് കാണിക്കുവോ? നീ എലിയമ്മയും എലിയച്ഛനും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിന്നെ പിടിക്കും. നീ ഡ്രസ്സ് അത് വേണം ഈ ഡ്രസ്സ് വേണം പറഞ്ഞിട്ട് കരയോ?
എലിക്കുട്ടീന്റെ അച്ഛൻ തല്ലും.
ആരിനെ?
മണ്ണാട്ടിക്കിടീനെ.
എന്തിന്?
തല്ലും.
എന്തിനു തല്ലണ?
കടിക്കേനെ.
ആരെ കടിച്ച്?
മണ്ണാത്തിക്കിളി.
മണ്ണാത്തിക്കിളി ആരിനെ കടിച്ച്?
ഒരു കുട്ടീനെ.
നീ കണ്ടോ എലിക്കുട്ടീനെ കടിക്കണത്? എവിടേക്കാണ് എലിക്കുട്ടീനെ കളഞ്ഞ അമ്മമ്മ?
അവിടേക്ക്.
അവിടേക്ക് കളഞ്ഞത്. അത് പൊക്കോളൂ, അത് ഓടി പൊക്കോളൂ കേട്ടോ.
അതിന്റെ അച്ഛന്റെ അമ്മയ്ക്ക്.
അതിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് അതിനെ രക്ഷപ്പെടുത്തും കേട്ടോ. നമ്മുടെ വീടിന്റെ ഉള്ളിൽ വളർത്തിയാലേ അത് നമ്മുടെ ബുക്കും നമ്മുടെ സാധനങ്ങളൊക്കെ കരണ്ട് തിന്ന് നശിപ്പിക്കില്ലേ വലുതായ. പിന്നെ എലി വിഷമാണ്. ഇത് മൂത്രമൊക്കെ ഒഴിച്ച്, അത് മൂത്രം ഒഴിച്ച് അപ്പിയിട്ട് നമുക്കൊക്കെ അസുഖം വരുത്തും, എലിപ്പനിയൊക്കെ വരും. അപ്പോൾ അത് പൊക്കോട്ടെ കേട്ടോ. അത് വേണ്ട നമുക്ക്, അപ്പിയാണ് കേട്ടോ. അതിന്റെ അമ്മ വന്ന് കൊണ്ടുപോയിക്കോളൂ. അമ്മമ്മ അതിനെ അവിടെ കൊണ്ടുപോയി വിട്ടത് കേട്ടോ. ബാ, നീ പോവാ, നമുക്ക് നടക്ക്.
അത് എനിക്കില്ലേ മറ്റേ കൊടുക്കും ചെമ്പരത്തിയും കൊണ്ട് എനിക്ക് കുറുക്കുറു ഉണ്ടാക്കി തരും.
ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറുവോ? അതെങ്ങനെ ഉണ്ടാക്കുക?
അത് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടു ചെറുപ്പത്തില്.
ചെറുപ്പത്തിൽ കണ്ടോ? ആ ആ, എങ്ങനെ പൊന്നാ ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കുക?
ഞാൻ കാണിച്ചു തരാം.
ആ, ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കും. ഇങ്ങോട്ട് ഇറങ്ങ്, ഞാൻ പറിച്ചു തരാം ചെമ്പരത്തിയൊക്കെ. എന്നാ ചെരുപ്പിട്, ചെരുപ്പിട്. ചെമ്പരത്തി മരത്തിൽ കയറിയിട്ടാ കുറുക്കുറു ഉണ്ടാക്കണേ? ദൈവമേ.
എടുക്ക്.
എന്തെടുക്കണ്?
ചെമ്പരത്തി.
എന്ത് ചെമ്പരത്തി എടുക്കണ്?
ചെമ്പരത്തി എടുക്ക്.
ചെമ്പരത്തി ഉണ്ടാക്കി എടുത്തിട്ട് ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു കഴിച്ചിട്ടില്ല. നീ ഇതുകൊണ്ട് കുറുക്കുറു ഉണ്ടാക്കി തരണം കേട്ടോ ഞങ്ങൾക്ക്.
എനിക്ക് ഞാനുണ്ടാക്കുക.
എന്നുണ്ടാക്കുക, ഇറങ്ങ്.
ഞാനുണ്ടാക്കും.
എന്നാ അവിടെ നിന്ന് ഇറങ്ങ്. ചിരിക്കി ചിരിക്കി ചിരിക്കി. ആരപ്പ ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കാൻ അതിന്റെ മുകളിൽ കയറാൻ പറഞ്ഞ എന്നോട്? ആരെ ഇതൊക്കെ പറഞ്ഞു തന്നെ എനിക്ക് ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറൊക്കെ ഉണ്ടാക്കാന്ന്? ആമിക ചേച്ചി പറഞ്ഞു തന്നോ? വല്ലാത്തൊരു ആമിക ചേച്ചിയാണ് കേട്ടോ. അവളുണ്ടാക്കാറുണ്ട് അത്ര. ആമിക ചേച്ചി വീട്ടിൽ ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കാറുണ്ട് അത്രേ. ആരുണ്ടാക്കി കൊടുക്കുക? വൈഷ്ണവി ആൻറ്റിയോ?
അല്ല, ആമിക ചേച്ചിയുടെ അമ്മ.
ആമിക ചേച്ചിയുടെ അമ്മയുടെ പേര് വൈഷ്ണവി എന്നാണേ. ആമിക ചേച്ചിയുടെ അമ്മ
ചേട്ടന്റെ അമ്മയാ.
വിച്ചൂട്ടന്റെ അമ്മ വേറെ പേരാ.
പറഞ്ഞതാ.
പ്രഭിത.
പ്രഭിത.
ആമിക ചേച്ചിയുടെ അമ്മ ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കുവോ? അമ്പടാ, നമുക്ക് കാണണമെന്ന് നടക്ക് ചോദിച്ചു നോക്കണം.
ഞാനുണ്ടാക്കും.
വേഗം ഉണ്ടാക്കിത്താ, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ.
ആർക്കും തരാതെ കൊടുക്കിട്ട് കഴിക്കും.
ഉണ്ടാക്കിത്താ, ഉണ്ടാക്കിത്താ. അപ്പം ഞങ്ങളിന്ന് തുമ്പി ചെമ്പരത്തിയും കൊണ്ട് കുറുക്കുറു ഉണ്ടാക്കണത് കഴിക്കാൻ പോവാണ്.
ഞാനുണ്ടാക്കാം.